കണ്ണൂർ തലശ്ശേരി റെയിൽവെ സ്റ്റേഷനിൽ വൻ ലഹരിവേട്ട. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ബ- ബ്രൗൺ ഷുഗറുമായി മൂന്ന് പേർ പിടിയിലായി. അക്രം, ഷുഹൈബ്, നാസർ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വിശദാംശങ്ങൾ.
അഞ്ജന, ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് കണ്ണൂർ തലശ്ശേരി റെയിൽവെ സ്റ്റേഷനിൽ നിന്ന് വൻതോതിൽ ലഹരി വേട്ട ഉണ്ടായിരിക്കുന്നത്. ആ, ആ, കണ്ണൂർ തലശ്ശേരി സ്വദേശികളായ മൂന്ന് പേരെയാണ് ബ്രൗൺ ഷുഗറുമായി ആ, തലശ്ശേരി പോലീസ് പിടികൂടിയിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് നാട്ടിൽ വിത- വിതരണത്തിനെത്തിച്ച ലഹരി വസ്തുക്കളുമായിട്ടാണ് തലശ്ശേരി സ്വദേശികളായ മുഹമ്മദ് അക്രം, ഷുഹൈബ്, നാസർ എന്നിവർ പിടിയിലായത്. മുഹമ്മദ് അക്രം നേരത്തെ മുംബൈയിൽ നടന്ന ഒരു ലഹരി കേസിലെ പ്രതിയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഷൂസിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ ആ, ബ്രൗൺ ഷുഗർ ഇവർ കണ്ണൂരേക്ക് കടത്തിക്കൊണ്ടുവന്നത്. വിപണിയിൽ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന ആ ലഹരി വസ്തുക്കളാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് തലശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ജന.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.